ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അങ്ങനെ ഇതാ നമ്മളെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ, അതായത് രണ്ടാം പെരുന്നാൾ ദിവസം നമ്മളിതാ പൊന്നാനിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്, രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് നമ്മൾ പോവാറുള്ളത്. ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. തലേ ദിവസം എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ലേറ്റായി ഉറങ്ങാനൊക്കെ. തലേ ദിവസത്തെ പെരുന്നാൾ ആഘോഷമൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ എന്താ നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിലെ റോഡൊക്കെ എന്തായാലും ഉഷാറായില്ലേ. ഓരോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് ഭയങ്കര വലിയ വലിയ ചേഞ്ചസ് കാണാം കേട്ടോ. അതാ ഈ ഒരു പാലൊക്കെ നോക്ക്, വലിയ പാലാണിത്. എന്തായാലും പണിയൊക്കെ കഴിയുമ്പോൾ ഇപ്പോഴത്തെ പോലെയല്ല, നമുക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് എല്ലായിടത്തേക്കും എത്താലോ. പിന്നെ ദാ ഇവിടെ നോക്ക്, റോഡ് സൈഡിൽ ഫുൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പുറകിലേക്ക് തിരിയണ റോഡാണ് കേട്ടോ, ജംഗ്ഷനാണ്, കുണ്ടുകടവ് ജംഗ്ഷൻ. അപ്പോൾ അവിടെയൊക്കെ ഇതാ ഫുൾ ഫ്ലവറൊക്കെ വെച്ചിട്ട് എന്തായാലും അടിപൊളിയാക്കിക്കണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ വീട്ടിലെത്തി. ഉമ്മ ഇതാ ഫുഡൊക്കെ റെഡിയാക്കണ തിരക്കിലാണ് കേട്ടോ. അടപ്പായസമാണിത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ Kabsa യും പിന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ പായസം അതൊക്കെയാണ് കേട്ടോ. ഈ ഒരു കബ്സേൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തതാണ് കുറേ മുമ്പ്. നല്ല അടിപൊളി Kabsa യാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് റെഡിയാക്കുക, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും നല്ല ഫ്രഷ് സ്പൈസസ് ഉപയോഗിച്ചാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി വേറെ തന്നെയാണ് അല്ലേ. നമുക്ക് ആ ഫുഡിൻ്റെ ടേസ്റ്റിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പൗഡേഴ്സിൻ്റെ ഒക്കെ ഒരു വ്യത്യാസം എനിക്ക് ഈ ഒരു സ്പൈസസ് യൂസ് ചെയ്തപ്പോഴാണ് കേട്ടോ മനസ്സിലായത് എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. ഇത് ഫ്രഷ് സ്പിൻ്റെ നല്ല നാച്ചുറൽ സ്പൈസസ് ആണ്. വയനാട് നീലഗിരി ബോർഡറിലാണ് ഇവരുടെ ഫാം വരുന്നത്.
ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡക്ട്സൊക്കെ അവരുടെ ഫാമിൽ നിന്ന് തന്നെ കളക്ട് ചെയ്ത് വാഷ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് നല്ല ഹൈജീനിക്കായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമ്മളെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും ഇതിന് നമുക്ക് കാണാം കേട്ടോ. ദാ ഈ ഒരു സെറ്റിൻ്റെ കൂടെ നമുക്ക് പെപ്പർ ക്രഷറും കൂടി കിട്ടും കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സംഭവം. ഓരോ ബോട്ടിലും ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങി തന്നെ നോക്കണം. ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഇതാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൾ ചെയ്താൽ മതി. ഓക്കെ, ഇത് ഗിഫ്റ്റ് ചെയ്യാനും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പാക്ക് ചെയ്തിട്ടാണ് അവർ നമുക്ക് സെൻഡ് ചെയ്ത് തരിക. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ക്വാളിറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും നല്ല സ്പൈസസൊക്കെ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കേശിയും കിയാനുതാ പപ്പടം കണ്ടിട്ട് അത് ഫസ്റ്റ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും പപ്പടം നിർബന്ധമാണ്. നമ്മളെ വീട്ടിൽ അധികം യൂസ് ചെയ്യാത്തൊരു സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കിത് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ റെഡി ആയതാണ്. പുറത്തിറങ്ങിയാൽ പിന്നെ ഒന്ന് ജ്യൂസ് കുടിക്കാതിരിക്കണ എങ്ങനെ? അപ്പോൾ നമ്മൾ നേരെ പോയത് ഫസ്റ്റ് തന്നെ ഫ്രൂട്ട് ബേയിലേക്കാണ്, എടപ്പാളുള്ള. ഇവിടെ മാംഗോ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. പതിനേഴോളം മാംഗോ വെറൈറ്റീസാണ് കേട്ടോ ഫ്രൂട്ട് ബേയിലുള്ളത്. അപ്പോൾ നമ്മളിതാ ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ നമ്മളുടെ ഫേവറേറ്റ് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ നമ്മൾ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. Fruitbae signature item shots, പിന്നെ loaded fries, mango falooda, mango cream, mango chia pudding, mango fig and dates, അങ്ങനെ കുറേ അധികം. നിങ്ങളൊരു മാംഗോ ലവർ ആണെങ്കിൽ എന്തായാലും ഫ്രൂട്ട് ബേയിലെ മാംഗോ ഫെസ്റ്റിലേക്ക് പോരേട്ടാ, ഇഷ്ടമാവും. പിന്നെ ഈ മാംഗോ ചിയ പുഡിങ്ങൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ്. മാംഗോ കട്ട് പീസും പിന്നെ ആൽമണ്ടിൽ സോക്ക് ചെയ്തിട്ടുള്ള, ആൽമണ്ട് മിൽക്കിൽ സോക്ക് ചെയ്തിട്ടുള്ള ചിയ ചിയ സീഡ്സും യോഗട്ടും ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, എടപ്പാൾ കുറ്റിപ്പുറം റൂട്ടിലാണ് ഫ്രൂട്ട് ബേൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടിയിട്ട് ഇവിടെ മാംഗോ ഫെസ്റ്റൊക്കെ എൻജോയ് ചെയ്യാണ്.
അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മൾ നേരെ വന്നത് എടപ്പാളുള്ള മെറൈൻ എക്സ്പോയിലേക്കാണ്. പണ്ട് മുതലേ ഇതുപോലുള്ള എക്സിബിഷൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാൾക്കുള്ള ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. അങ്ങനെ ഇതാ നമ്മളിവിടെ കയറി ഫസ്റ്റ് തന്നെ ഒരു കാശ്മീർ സെറ്റപ്പിലാണ് കേട്ടോ ഇവർ ചെയ്തിട്ടുള്ളത്. Welcome to Kashmir എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുട്ടികളായിട്ട് വരണം കേട്ടോ, അവർക്കാവും ഇത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക. അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ കാശ്മീരിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ അവർ മഞ്ഞുമലകളും പിന്നെ മറ്റേ ആപ്പിൾ തോട്ടങ്ങളും ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാശ്മീരിൽ നിന്ന് ഇറങ്ങി പിന്നെ ഇതാ ഫുൾ അക്വേറിയം കാണാം രണ്ട് സൈഡിലും. ഈ സൈഡിൽ ഇതാ കുറേ അധികം കളർഫുൾ ഫിഷസ് ഉണ്ട്. അത് കഴിഞ്ഞിതാ നമ്മൾ നേരെ ഒരു വാട്ടർ ടണലിലൂടെയാണ് പോണത്. നമ്മളെ മേലെയും താഴെയും സൈഡിലും ഒക്കെ ഫിഷസ് കാണാം കേട്ടോ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ രസമായത് എന്താണെന്ന് വെച്ചാൽ കേശിയും കിയാനും എൻജോയ് ചെയ്യണത് കണ്ടിട്ടാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങനെ നടന്നപ്പോൾ ഇവിടെ ഇതാ ഒരു ആൾക്കൂട്ടം, ഭയങ്കര തിരക്ക് ഈ ഒരു ഏരിയയിൽ കേട്ടോ. നോക്കുമ്പോൾ എന്താ ഉള്ളിലുള്ളത് ആരാ നോക്ക്, മെർമെയ്ഡാണ്. മത്സ്യകന്യകരെ കാണാനുള്ള തിരക്കാണ് ഇവിടെ. അത് കഴിഞ്ഞ് ഈ സൈഡിലായിട്ട് ഇതാ നമുക്ക് കുറേ സ്റ്റോൾസ് കാണാം കേട്ടോ. ഷോപ്പിംഗ് ഏരിയയാണ്. പല ടൈപ്പ് ഐറ്റംസ്, അതായത് നമ്മൾ സാധാ എക്സിബിഷനിൽ പോയാൽ കാണൂലേ ആ ഒരു ടൈപ്പ് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഏരിയയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഒന്ന് നിന്ന് കറങ്ങി നോക്കി. നല്ല ഭംഗിയുള്ള കുപ്പിവളകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കുറേ ഡിസൈനിലൊക്കെ കണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഇവിടെ ഫുഡിൻ്റെ ഏരിയയാണ്. നമ്മളിവിടുന്ന് അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പുറത്ത് കുറേ റൈഡ്സ് കണ്ടപ്പോൾ പിന്നെ നമുക്ക് അതിൽ കയറാനൊരു പൂതിയായി. കുറേ കാലത്തിന് ശേഷം ഇതാ തോണിയിലൊക്കെ കയറിയിട്ടുണ്ട്. തോണിയിൽ കയറുമ്പോൾ എപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. കെൻസിനൊക്കെ പേടിയാണ്, എന്നാലും ആളിതാ എൻ്റെ അപ്പുറത്ത് കുറച്ച് പേടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നിഷ്കാക്കാക്ക് ഇങ്ങനെയുള്ള റൈഡ്സൊക്കെ പൊതുവെ പേടിയാണ് കേട്ടോ. നിഷ്കാക്കയും കൈഫും കേശിയും കൂടിയിട്ട് അപ്പുറത്ത് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. എന്താണ് നമ്മൾ ഇതിലും കയറി. അങ്ങനെ ഇതാ എക്സ്പോ ഒക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാം പെരുന്നാൾ വിശേഷങ്ങൾ പൊന്നാനിയിലെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മൾ നേരെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയി എന്നിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബൈ.